ഹായ് ഹലോ മക്കളെ. അപ്പോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഏഴാം ക്ലാസ്സുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. ഏഴാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ. ഓക്കെ, അപ്പൊ നമ്മുടെ ക്രിസ്മസ് എക്സാംസ് ഒക്കെ ദേ വന്നു തുടങ്ങി. അപ്പോൾ ഈ ഒരു സെക്കൻഡ് ടേമിൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്റർ ആണ് ഉണ്ടായത്. ഷോർട്ട് ഹാൻഡ് മാത്ത് എന്നാണ് നമ്മൾ അവനെ വിളിക്കുന്നത്. പേര് പോലെ തന്നെ അവൻ വളരെ കുഞ്ഞിതാണ്, ചെറിയൊരു ചാപ്റ്റർ ആണല്ലേ. കണക്കിലെ ചുരുക്കെഴുത്ത് അല്ലെങ്കിൽ ഷോർട്ട് ഹാൻഡ് മാത്ത്. കുറച്ച് ഇക്വേഷൻസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്നും ഫുൾ മാർക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ നമുക്കത് പഠിച്ചാലോ? അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ചാപ്റ്ററിൽ നിന്നും ചോദിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കപ്പോ തുടങ്ങിയാലോടാ? ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ഇക്വേഷൻസ് ആണ് ഇതിനകത്ത് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? യെസ്, ദേ ഞാനിവിടെ എഴുതിയിട്ടുണ്ട് ഏതൊക്കെയാണ് ഇക്വേഷൻസ് എന്നുള്ളത്. 6 ഇക്വേഷൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? അപ്പൊ ഇവിടെ ശ്രദ്ധിച്ചാൽ അറിയാം ഞാൻ 3 കളറിലായിട്ടാണ് ഈ 6 ഇക്വേഷൻസ് എഴുതിയിട്ടുള്ളത്. ഇവരെ നമുക്ക് എന്താടാ 3 ഗ്രൂപ്പുകളായിട്ട് തിരിക്കാനായിട്ട് സാധിക്കും. ഈ വെള്ള കളറിൽ എഴുതിയിരിക്കുന്ന ഫസ്റ്റത്തെ ആള് നമ്മളുടെ ഫസ്റ്റ് ഗ്രൂപ്പിലെ ആൾക്കാരാണ്. ആൻഡ് പച്ച കളറിലെയാണ് രണ്ടാമത്തെ നമ്മുടെ ടീംസ്. മൂന്നാമത്തെ ടീമോട് ആ മഞ്ഞ കളറിലാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവരെ പഠിക്കാനുള്ള എളുപ്പ വഴി എന്ന് നോക്കിയാലോടാ. ഏറ്റവും ആദ്യത്തെ ഇക്വേഷൻ നോക്കിക്കേ, x plus y bracket ഇട്ടിരിക്കുന്നു പ്ലസ് z. അതായത് x plus വൈനെ നമ്മളൊരു കൂട്ടിൻ്റെ ഉള്ളിലാക്കി പുറത്ത് ഒരു പ്ലസ് z കൊടുത്തു, is equal to x plus y plus z, പുറത്തേക്ക് y plus ഇസഡും കൊടുത്തു. ഓക്കെ ആണല്ലോ. ഇനി അടുത്തേൽ നോക്കിയടാ, x plus y bracket കൊടുത്തു minus z is equal to x plus bracket ഇപ്പുറത്തേക്ക് രണ്ടാമത്തെ സംഖ്യക്കാണ്, രണ്ടാമത്തെ ലെറ്ററിനാണ് നമ്മൾ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്, മൈനസ് ഇസഡ് എന്നിട്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയോടാ, ഇവിടുത്തെ സൈനിന് മാറ്റമില്ല, ഇവിടെയും പ്ലസ് ഇവിടെയും പ്ലസ്, ഇപ്പുറത്തും അതുപോലെ തന്നെ വന്നു. പക്ഷെ താഴത്തും അതേപോലെ തന്നെയാണ്, പ്ലസ് ഇവിടെ മൈനസ് ഇവിടെ പ്ലസ് ഇവിടെ മൈനസ് ഇവിടെ, ബ്രാക്കറ്റ് മാത്രമേ മാറിയിട്ടുള്ളൂ അല്ലേ, അല്ലാതെ നമ്മുടെ സൈനിനൊന്നും യാതൊരു മാറ്റവും സംഭവിച്ചില്ല. പക്ഷെ രണ്ടാമത്തെ പച്ച കളർ ഇക്വേഷൻസിലേക്ക് വരുമ്പോഴോടാ x minus y minus z, അതായത് ഈക്വൽ ടുവിന് ലെഫ്റ്റ് സൈഡിലുള്ള ചിഹ്നങ്ങൾ ഏതൊക്കെയാടാ? മൈനസ് മൈനസ് ഫോമിലാണ് കിടക്കുന്നത്. ഈക്വൽ ടുവിന് ലെഫ്റ്റ് സൈഡിലുള്ളത് മൈനസ് മൈനസ് ഫോമിലാണെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് മാറിയപ്പോൾ അവൻ മൈനസ് പ്ലസ് ആയി മാറി. എന്തായി മാറി? മൈനസ് പ്ലസ് ആയി മാറി. ഇനി തൊട്ട് താഴത്തെ ഇക്വേഷൻ നോക്കിക്കേടാ. ആദ്യം ഇവിടെ മൈനസും പ്ലസും, അതായത് നമ്മൾ നേരത്തെ റൈറ്റ് സൈഡിൽ ഉണ്ടായി എന്ന് പറഞ്ഞ മൈനസും പ്ലസും വീണ്ടും ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്കാണ് വന്നിരിക്കുന്നത് അല്ലേടാ? മൈനസ് പ്ലസ്, തൊട്ടപ്പുറത്താണെങ്കിലോ മൈനസ് മൈനസ്. ശ്രദ്ധിച്ചേടാ, minus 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 plus minus minus ആയി. അതായത് ഒരു കാര്യം ഓർക്കുക, ഈ രണ്ട് ഈ ചിഹ്നങ്ങളാണ് എപ്പോഴും ഒന്നിച്ച് വരുന്നത്. ലെഫ്റ്റിൽ മൈനസ് മൈനസ് ആണെങ്കിൽ റൈറ്റിലേക്ക് പോകുമ്പോൾ അവൻ മൈനസ് പ്ലസ് ആവും. ഇനി ലെഫ്റ്റിലാണ് മൈനസ് പ്ലസ് വരുന്നതെന്നുണ്ടെങ്കിൽ അവൻ റൈറ്റിലോട്ട് പോകുമ്പോൾ മൈനസ് മൈനസ് ആവും. ഈ ഒരു കാര്യം ഓർത്തിരുന്നാൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അവസാനത്തെ നോക്കിക്കേടാ. അവസാനത്തതാണ് കൂട്ടത്തിലെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളെ ശ്രദ്ധിക്കാം. എക്സ് പ്ലസ് വൈ നമ്മൾ ബ്രാക്കറ്റിൽ കൊടുത്തു ഇൻ ടു ഇസഡ്. നമ്മൾ ഇത്രയും നേരം പുറത്ത് പ്ലസോ മൈനസോ ഒക്കെയാണ് കണ്ടതല്ലേ? ഇവിടെ ആര് വന്നടാ? മൾട്ടിപ്ലിക്കേഷൻ ഇൻടു ആണ് വന്നിരിക്കുന്നത്. അപ്പൊ x plus y into z എന്ന് പറയുമ്പോൾ എക്സിനെ നമുക്ക് എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? ഇസഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ വൈനെയും ഇസഡ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ അതായത് x into z that is x z. ഇനി y into z that is y z. Okay ആണല്ലോടാ. ഇനി താഴത്തേക്ക് വരുമ്പോഴോടാ x minus y into z, അതായത് എക്സിനെ നമ്മൾ ഇസഡിനോടൊപ്പം കൂട്ടി, അതേപോലെ തന്നെ വൈനെയും നമ്മൾ ഇസഡിനോടൊപ്പം കൂട്ടി. പക്ഷെ ഇവിടെ ചെറിയൊരു വ്യത്യാസം ഉണ്ടല്ലോടാ. ആദ്യം പ്ലസ് ആയിരുന്നെങ്കിൽ ഇവിടെ മൈനസ് ആണ് വന്നിരിക്കുന്നത് അല്ലേ? അതായത് x z minus y z. Okay ആണോ? അപ്പൊ ആദ്യത്തേല് പ്ലസ് വരുന്നു, രണ്ടാമത്തേല് മൈനസ് വരുന്നു. ആ ഒരു വ്യത്യാസം മാത്രമേ ഇവിടെയുള്ളൂ. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോ ഈ ഇക്വേഷൻസ്, ഈ ആറ് ഇക്വേഷൻസ് വെച്ചിട്ടാണ് നമ്മളുടെ ഈ ഫുൾ ചാപ്റ്റർ മുന്നോട്ട് പോകുന്നത്. നമുക്ക് എന്നാൽ പ്രോബ്ലത്തിലേക്ക് കടന്നാലോടാ. വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ് നമുക്കിവിടെ ചെയ്യാനായിട്ടുള്ളത് കേട്ടോ. ഏറ്റവും ആദ്യത്തെ നോക്കിക്കേടാ, 49 plus 125 plus 75. നമുക്ക് എങ്ങനെ കൊടുക്കാം? ആദ്യം രണ്ട് നമ്പേഴ്സിന്, ആദ്യത്തെ രണ്ട് നമ്പേഴ്സിന് ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ആ ഇക്വേഷൻ വരുമ്പോൾ രണ്ടാമത്തെ നമ്പേഴ്സിന് വേണം നമ്മൾ എന്ത് കൊടുക്കാനായിട്ട്? ബ്രാക്കറ്റ് കൊടുക്കാനായിട്ട്. സോ 175 125 പ്ലസ് 75 എന്ന് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ 49 125ഉം 75ഉം കൂടി കൂട്ടുമ്പോൾ നമുക്ക് 200 കിട്ടും അല്ലെ? അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ ആൻസർ എന്ത് കണ്ടുപിടിക്കാടാ? 249 എന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഓക്കെ ആണോ? ഇനി അതേപോലെ തന്നെ അടുത്തതിൽ നോക്കിക്കേടാ. അടുത്തതിൽ മൂന്നരയും എട്ടേ മുക്കാലും പ്ലസ് കാലും. അപ്പൊ നമുക്ക് എട്ടേ മുക്കാലും കാലും കൂടി കൂട്ടാനാണ് കുറച്ചുകൂടി എളുപ്പം അല്ലെ? എട്ടേ മുക്കാലും കാലും കൂടി കൂട്ടുമ്പോൾ എത്രയാടാ? 9 എന്ന് വരും അല്ലെ? ഒൻപതിനോടൊപ്പം പിന്നെ മൂന്നര കൂട്ടിയാ പോരെ. അതായത് മൂന്നര പ്ലസ് 9, അതായത് 12.5 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ ആണോ? ഇനി അതിനുശേഷം അതേപോലെ തന്നെ 15.5, 0.25, 0.75 എന്ത് ചെയ്യാ? രണ്ടാമത്തെ, അതായത് ലാസ്റ്റത്തെ രണ്ട് സംഖ്യകൾക്ക് ബ്രാക്കറ്റ് കൊടുക്കുന്നു. 0.25ഉം 0.75ഉം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 1 എന്നാണ് കിട്ടുന്നത്. അപ്പൊ 15.5 plus 1 that is equal to 16.5. Okay ആണോ? ഇനി അടുത്തത് 38 പ്ലസ് 27 136 പ്ലസ് 64. ഇവിടെ നമ്മൾ എന്ത് ചെയ്യൂടാ? ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം.
136ഉം 64ഉം വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ ഈ ക്വസ്റ്റ്യൻ നമ്മൾ റീഅറേഞ്ച് ചെയ്യണം. 136ഉം 64ഉം, നമുക്ക് രണ്ട് സംഖ്യകൾ പോരാ, നമുക്ക് മൂന്ന് സംഖ്യകൾ വേണം അല്ലേ? അപ്പൊ എന്താക്കുന്നു? 136നെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് 130 പ്ലസ് 6 എന്ന് എഴുതുന്നു. 130 പ്ലസ് 6 എന്ന് എഴുതുന്നു. അപ്പോൾ 136 ആയില്ലേ? ഇനി പ്ലസ് 64 കൊടുക്കാം. ഇനി എന്ത് ചെയ്യുക? ആദ്യം രണ്ട് സംഖ്യകൾക്ക്, ആദ്യത്തെ രണ്ട് സംഖ്യകൾക്ക് ബ്രാക്കറ്റ് വന്നെങ്കിൽ പിന്നീട് പോകുമ്പോൾ അവസാനത്തെ രണ്ട് സംഖ്യകൾക്കാവൂലേ? അപ്പൊ 6ഉം 64ഉം കൂടി കൂട്ടി 70 കിട്ടുന്നു. 130ഉം 70ഉം കൂടി കൂട്ടി ലാസ്റ്റ് നമുക്ക് 200 എന്ന് ആൻസർ കിട്ടുന്നു. സിമ്പിൾ അല്ലേടാ? ഇത് നമ്മുടെ ആദ്യത്തെ ഇക്വേഷനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ആദ്യം നമ്മൾ പറഞ്ഞ ഇക്വേഷനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞത്. X plus y plus z is equal to x plus y plus z. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് നമ്മളിപ്പോൾ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ അടുത്ത ടൈപ്പിലേക്ക് കടക്കാം നമുക്ക്. ഓക്കെ, അടുത്ത ടൈപ്പ് നോക്കിക്കേടാ. ടെക്സ്റ്റിലെ പേജ് നമ്പർ 98-ാമത്തെ പേജിലാണ് കിടക്കുന്നത്. ഇതിൽ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഏതാണ് സൈൻ? മൈനസും മൈനസും ആണ് വന്നിരിക്കുന്നത്. എന്താണ്? മൈനസും മൈനസും ആണ് വന്നിരിക്കുന്നത്. മൈനസ് മൈനസ് വന്നു കഴിഞ്ഞാൽ അത് എന്തിലേക്ക് മാറ്റണോടാ? ആ മൈനസ് മൈനസ് ആണ് വരുന്നതെങ്കിൽ അത് റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ എന്താകും? മൈനസ് പ്ലസ് ആയി മാറണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? മൈനസ് പ്ലസ് ആയി മാറണം. അതായത് 135 മൈനസ് 73 മൈനസ് 27 is equal to 135 minus 73 plus 27 എന്ന് മാറ്റി എഴുതാൻ സാധിക്കണം. പിടികിട്ടിയോ? ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി? 135-ൽ നിന്നും 73ഉം 27ഉം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടൂടാ? 100 എന്ന് കിട്ടും അല്ലെ? 100 എന്ന് കിട്ടും. ഫൈനൽ ആൻസർ 35 എന്ന് കിട്ടുന്നു. എളുപ്പല്ലേടാ? ഇതേപോലെ തന്നെയാണ് നമ്മൾ ബാക്കി എല്ലാം ചെയ്യേണ്ടത്. ഇതിനകത്ത് ഫ്രാക്ഷനിൽ ചെയ്തിരിക്കുന്നത് നോക്കിയടാ, 37 മൈനസ് 1.5. അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. മൈനസും മൈനസും, അപ്പൊ എന്താവണം? മൈനസും മൈനസ് അപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് പ്ലസ് ആകണം. പിന്നെ എപ്പോഴും എക്സാമിന് ചോദിക്കുമ്പോണ്ടല്ലോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതെന്താണ്? ഇക്വേഷൻ എഴുതി വേണം ചെയ്യാനായിട്ട്. ഏത് ക്വസ്റ്റ്യൻ ഇതേപോലെ വന്നാലും ഇക്വേഷൻ എഴുതി സോൾവ് ചെയ്യണം. ഓക്കെ, യെസ്. അപ്പൊ x minus y minus z is equal to x minus y plus z. അപ്പൊ എന്ത് ചെയ്യാം? ഒന്നരേനെയും അരേനെയും തമ്മിൽ ഇത് കൂട്ടിയെടുക്കുക കേട്ടോ. ഒന്നരയും അരയും, ഒരു ഒന്നര ഉണ്ടായിരുന്നു, അതിനോട് കൂടെ ഒരു അരയും കൂടി വന്നു. അപ്പൊ എത്രയായിടാ? ആ രണ്ടായി മാറി ഇപ്പോ. അപ്പൊ ഒന്നര പ്ലസ് അര രണ്ടായി. 37 മൈനസ് 2 that is equal to 35 എന്ന് നമുക്ക് ഫൈനൽ ആൻസർ കിട്ടും. ഓക്കെ ആണോടാ? ഇതാണ് ഫ്രാക്ഷൻ വെച്ചിട്ടുള്ള പരിപാടി. ഇനി ഇതിനകത്ത് ഡെസിമൽ വെച്ചിട്ട് ഒരു പ്രോബ്ലം ചോദിച്ചിട്ടുണ്ട്. 298 മൈനസ് 4.5 മൈനസ് 3.5. എന്ത് ചെയ്യണം? ആ മൈനസും മൈനസും ഇപ്പുറത്തേക്ക് വരുമ്പോൾ പ്ലസ് ആകുന്നു. നാലരയും മൂന്നരയും കൂടി കൂട്ടുന്നു. എന്താ മക്കളെ ചെയ്യുന്നേ? കൂട്ടുന്നു, ആഡ് ആണ് ചെയ്യേണ്ടേ അല്ലേ? അപ്പൊ 4 3 7 ആണ്. പിന്നെ ഒരു ഒന്നും കൂടി വരും, അതായത് 8 വരുന്നു. 298-ന്ന് 8 പോയാൽ എത്രയാണ് വരാ? 290 ആണ് വരുന്നത് അല്ലേ? അപ്പോ അത് നമുക്ക് എളുപ്പത്തിൽ കിട്ടി. 290 ആണ് നമ്മുടെ ആൻസർ വരുന്നത്. ഓക്കെ ആണോടാ? ശരി. ഇനി അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു ലാസ്റ്റ് കിടന്നിരുന്നത്, ശ്രദ്ധിച്ചേടാ.
140 മൈനസ് 51. ഇവിടെ രണ്ട് നമ്പേഴ്സേ ഉള്ളൂ. അപ്പൊ എന്താക്കണം? മൂന്ന് നമ്പേഴ്സ് ആക്കി മാറ്റിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. 140 മൈനസ് 51 ആണെങ്കിൽ അതിനെ പെട്ടെന്ന് തന്നെ മൂന്ന് നമ്പേഴ്സിലേക്ക് മാറ്റി നമ്മൾ എഴുതിയണം. എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് നോക്കിയടാ. 140 50 എന്ന് പറയുമ്പോൾ 50 പ്ലസ് 1 എന്ന് എഴുതാനാണ് എളുപ്പം അല്ലേ? യെസ്, 50 പ്ലസ് 1 എന്ന് എഴുതാം. അപ്പൊ ശ്രദ്ധിച്ചേടാ, ഈ ഇക്വേഷൻ മൈനസ് പ്ലസ് അല്ലേ ലെഫ്റ്റ് സൈഡിൽ വന്നിരിക്കുന്നത്? അപ്പൊ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ അവൻ മൈനസ് മൈനസ് ആയി മാറണം. അതായത് 140 മൈനസ് 50 പ്ലസ് 1 എന്ന് കിടന്നിരുന്ന സംഗതിയെ നമ്മൾ എന്തിലേക്ക് മാറ്റണം? 140 മൈനസ് 50 മൈനസ് 1 എന്ന് പറഞ്ഞ് നമ്മൾ വീണ്ടും രണ്ടാക്കി എഴുതണം. ഓക്കെ, അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യാം? 140-ന്ന് 50 കുറയ്ക്കുന്നു. അപ്പൊ നമുക്ക് 90 കിട്ടും. 90-ന്ന് 1 കുറയ്ക്കുന്നു, നമുക്കപ്പോ 89 എന്ന് കിട്ടും. എത്രയാടാ? 89 എന്ന് കിട്ടും. ഓക്കെ ആണോ? ക്ലിയർ അല്ലേ കാര്യങ്ങൾ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മളുടെ അടുത്ത ഇക്വേഷൻ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യനിലേക്ക് കടക്കുവാണ്. ശ്രദ്ധിച്ചേടാ, പ്ലസ് മൈനസ്. ലെഫ്റ്റ് സൈഡിൽ പ്ലസ് മൈനസ് ആണ് വരുന്നതെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുവോടാ? ഇല്ല, ഒരു മാറ്റവും ഇല്ല. സെയിം ചിഹ്നം തന്നെയാണ് അപ്പുറത്തും വരേണ്ടത്. ബ്രാക്കറ്റ് മാറുന്നേ ഉള്ളൂ. ഓക്കെ, ബ്രാക്കറ്റ് മാറുന്നേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും നോക്കുന്നില്ല, നമുക്ക് ഫ്രാക്ഷന്റെ ക്വസ്റ്റ്യൻ നോക്കാം. ആദ്യം രണ്ടാമത്തെ ഫ്രാക്ഷന്റെ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. ശ്രദ്ധിച്ചേടാ, 3.5 ഇപ്പുറത്ത് എഴുതാം. യെസ്, 3.5 പ്ലസ് 5.75 ഉണ്ടല്ലേ ഇവിടെ, അതിൽ നിന്നും 2.25 സബ്ട്രാക്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ പ്ലസ് മൈനസ് ആണ് വന്നിരിക്കുന്നത്, ചിഹ്നത്തിന് യാതൊരു മാറ്റവുമില്ല. ആകെ മാറ്റം വരുന്നത് ബ്രാക്കറ്റിനാണ് അല്ലേ? 3.5 പ്ലസ് 5.75 മൈനസ് 2.25 എന്ന് വേണം നമുക്ക് എഴുതാനായിട്ട്. എന്താണ്? ആ 5.75 മൈനസ് 2.25 എന്ന് വേണം നമുക്ക് എഴുതാനായിട്ട്. ഓക്കെ, ആദ്യം 3.5 ഉണ്ട്, പിന്നെ ഒരു 5.75-ഉം 2.25-ഉം ഉണ്ട് അല്ലേ? അപ്പൊ അത് കുറച്ചെടുക്കുന്ന പരിപാടിയാണ് നമുക്കിനി ചെയ്യേണ്ടത്. അപ്പൊ ശ്രദ്ധിച്ചേടാ, 5.75-ഉം 2.25-ഉം. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ 5നെയും 2നെയും ഒന്ന് സെപ്പറേറ്റ് മാറ്റി നിർത്താം. ഓക്കെ, അപ്പൊ ഇവനോട് നിൽക്കട്ടെ, 5-ൽ നിന്ന് 2 കുറച്ചാൽ നമുക്ക് 3 കിട്ടും അല്ലെ? അവനവിടെ നിൽക്കട്ടെ. ഇനി മുക്കാലിൽ നിന്നും കാല് കുറയ്ക്കാം. ശ്രദ്ധിച്ചേടാ, മുക്കാലിൽ നിന്ന് കാല് കുറച്ചാൽ അരയാണ് കിട്ടേണ്ടത് എന്നുള്ള ഒരു ബേസിക് കാര്യം നമുക്കറിയാമല്ലോ. ഇനി അത് അറിയാൻ പാടില്ലാത്ത ആൾക്കാർ ഇന്ന് തന്നെ പഠിക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ നോക്കിക്കേടാ. ഇവിടെ നമ്മൾ ഫ്രാക്ഷന്റെ ആ ഒരു ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്തേ, 4ഉം 4ഉം ഡിനോമിനേറ്റേഴ്സ് സെയിം ആണ് അല്ലേ? അപ്പൊ നമ്മുടെ ന്യൂമറേറ്റേഴ്സ് കുറച്ച് എഴുതാലോ. 3 - 1 by 4. 3 - 1 എന്ന് പറയുമ്പോൾ 2 ആണ്. 2 by 4. 2 by 4-നെ ചെറുതാക്കുമ്പോൾ ഹാഫ് കിട്ടൂലേടാ. അങ്ങനെ പഠിച്ചാലും മതി. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ആദ്യം ഒരു 3ഉം കിട്ടി, ഇപ്പൊ ഒരു അരയും കിട്ടി. അപ്പൊ രണ്ടും കൂടി കൂട്ടി നമുക്ക് എന്താടാ? ആ 5.75 നമുക്ക് കിട്ടും. ഓക്കെ ആണോ? അപ്പൊ 3.5-യും അതേപോലെ തന്നെ ഇപ്പൊ കിട്ടിയ 3.5-യും കൂടി കൂട്ടാം. ഇവിടെ കൂട്ടുമ്പോ എന്താ? 3 3 ആദ്യം കൂട്ടാം. അപ്പൊ എത്രയാ? 6 കിട്ടും. അരയും അരയും ഒന്നാണ്. അപ്പൊ ആ ഒന്നും കൂടി കൂട്ടുമ്പോ നമുക്ക് ആൻസർ 7 എന്ന് കിട്ടുന്നു. 7 ആണ് നമ്മളുടെ കറക്റ്റ് ആൻസർ നമുക്ക് ഇവിടേക്ക് കിട്ടുന്നത്. ക്ലിയർ അല്ലേടാ? അതിനുശേഷം നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ നാലാമത്തെ ക്വസ്റ്റ്യനിൽ നോക്കുമ്പോൾ എളുപ്പമാണ്, കുഴപ്പമൊന്നുമില്ല. പ്ലസും മൈനസും ആണ്, ബ്രാക്കറ്റ് മാറ്റി ഇപ്പുറത്തേക്ക് എടുത്തിടാം. ഓക്കെ, ഇനി അടുത്തേൽ നോക്കിയിടാം 65ഉം 98ഉം എങ്ങനെ മാറ്റി എഴുതാം? 65ഉം 98ഉം, 98നും 100ഉമായിട്ടൊരു ബന്ധമുണ്ട് അല്ലേ? നമുക്ക് അടുത്തേക്ക് എഴുതാം. 65 പ്ലസ് 98, അതില് 65-ന് നമുക്ക് അങ്ങനെ എഴുതാം. 98-ന് നമുക്ക് 100 മൈനസ് 2 എന്ന് എഴുതി കൂടെടാ. 100 മൈനസ് 2 എഴുതാം, അത് കുറച്ചുകൂടി എളുപ്പമായിരിക്കില്ലേ? 100 മൈനസ് 2, 98 നമ്മൾ 100 മൈനസ് 2 ആക്കി എഴുതുന്നു. ഇനി എന്ത് ചെയ്യാ? ബ്രാക്കറ്റ് മാറ്റി ഇപ്പുറത്തേക്ക് ഇടുന്നു കേട്ടോ. പ്ലസും മൈനസിനും യാതൊരു മാറ്റവുമില്ല, ബ്രാക്കറ്റ് മാറ്റി ഇടുന്നു. അപ്പൊ എന്ത് വരൂടാ? 100 പ്ലസ് 65 165 മൈനസ് 2 163 എന്ന് നമുക്ക് ആൻസർ കിട്ടുന്നു. ഓക്കെ ആണോ? സിമ്പിൾ അല്ലേടാ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, അടിപൊളിയായിട്ട് തന്നെ ചെയ്യണം കേട്ടോ എല്ലാവരും. ഇനി അടുത്ത് നോക്കിക്കേടാ, മൈനസ് പ്ലസ്. അപ്പൊ എന്തിലേക്ക് മാറൂടാ? മൈനസ് പ്ലസ് ലെഫ്റ്റ് സൈഡിൽ വന്നാൽ റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ അത് മൈനസ് മൈനസ് ആയി മാറണം, നമുക്കറിയാവുന്ന കാര്യമാണ്. ആദ്യത്തെ ക്വസ്റ്റ്യനിലാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഫ്രാക്ഷൻ ആണ്, നമുക്ക് അതൊന്ന് നോക്കാം. ഫ്രാക്ഷൻ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാടാ. ഫ്രാക്ഷൻ ഡെസിമൽസ് ഒക്കെ കൂടുതൽ ചെയ്ത് പഠിക്കുക കേട്ടോ. നോർമൽ നമ്പേഴ്സ് നമുക്ക് എല്ലാവർക്കും അടിപൊളിയായിട്ട് കിട്ടും, പക്ഷേ ഈ ഡെസിമലും ഫ്രാക്ഷനൊക്കെ വരുമ്പോഴാണ് കുറച്ച് ആൾക്കാർക്ക് ബുദ്ധിമുട്ട് അല്ലേടാ? അപ്പോൾ അത് കൂടുതൽ ചെയ്ത് പഠിക്കണേ. അപ്പോൾ ഫ്രാക്ഷനിലേക്ക് വരുമ്പോൾ മൈനസും പ്ലസും ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അപ്പുറത്തേക്ക് വരുമ്പോൾ മൈനസ് മൈനസ് ആവുന്നു, ബ്രാക്കറ്റ് മാറ്റിയിട്ടു. 8.5-ൽ നിന്നും അര കുറയ്ക്കണം. 8ഉം ഒരു അരയും ഉണ്ടായിരുന്നു, ആ അരയിനെ ഞാൻ ഇപ്പുറത്ത് മാറ്റി. ഇനി ബാക്കി എത്രയുണ്ട്? 8 മാത്രമേ ബാക്കിയുള്ളൂ അല്ലേ? യെസ്, ആ 8 നമ്മൾ താഴത്തോട്ട് എഴുതി. 38-ൽ നിന്നും 8നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ എന്ത് കിട്ടൂടാ? 30 എന്ന് ആൻസർ കിട്ടും. ഓക്കെ അല്ലേടാ? യെസ്. ഇനി നമുക്ക് ലാസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഇതിനകത്ത് ലാസ്റ്റിലേക്ക് വരുമ്പോൾ മൈനസ് മൈനസ് അല്ലേടാ വന്നേക്കുന്നേ? നമ്മൾ 3 ക്വസ്റ്റ്യൻസ് വരെ മൈനസ് പ്ലസ് ആയിരുന്നു, പക്ഷെ നാലാമത് എത്തിയപ്പോൾ മൈനസ് മൈനസ് ആയി. മൈനസ് മൈനസ് ആണ് ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നതെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ മൈനസ് പ്ലസ് ആകണം. ആ ഒരു ആപ്ലിക്കേഷൻ മറന്നു പോകരുത് കേട്ടോ, എല്ലാം ഒരേ രീതിയിൽ ചെയ്തു വെക്കരുത്. ഓക്കെ, അപ്പൊ അടുത്തതിലേക്ക് കടക്കുമ്പോൾ 135 മൈനസ് 135 മൈനസ് 35 മൈനസ് 18 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ. ഓക്കെ, യെസ്, അത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് 240 മൈനസ് 40 മൈനസ് 13 നോക്കിയാലോ? 240 മൈനസ് 40 മൈനസ് 13 ശ്രദ്ധിച്ചേടാ. X minus y plus z is equal to x minus minus y minus z. നമുക്കറിയാം മൈനസ് മൈനസ് അപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് പ്ലസ്. അപ്പൊ ഇതിനകത്ത് നോക്കുമ്പോൾ മൈനസും പ്ലസും ലെഫ്റ്റിൽ വന്നാൽ റൈറ്റിലേക്ക് വരുമ്പോൾ മൈനസ് മൈനസ്. ഇനി മൈനസ് മൈനസ് ലെഫ്റ്റിൽ വന്നാൽ റൈറ്റിലേക്ക് വരുമ്പോൾ മൈനസ് പ്ലസ്. ഇവിടെ തന്നിരിക്കുന്നതിൽ ഏതാ? മൈനസ് മൈനസ് ആണ് അല്ലേ? അപ്പോൾ 240 മൈനസ് 40 മൈനസ് 13 എല്ലാം നമ്മൾ എഴുതി. അപ്പുറത്തേക്ക് വന്നപ്പോൾ ആദ്യത്തെ രണ്ട് സംഖ്യകളിലേക്ക് ബ്രാക്കറ്റ് മാറ്റി എഴുതി, ചിഹ്നം മാറി, ഇവിടെ മൈനസും ഇവിടെ പ്ലസുമായി മാറി. ഇനി 240-ൽ നിന്നും 40 കുറയ്ക്കുന്നു, 13 കൂട്ടുന്നു. അപ്പൊ 200 പ്ലസ് 13 213 എന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേടാ? യെസ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മളുടെ മൾട്ടിപ്ലിക്കേഷന്റെ ക്വസ്റ്റ്യൻസിലേക്ക് കടന്നാലോടാ. ഇതാണ് ഈ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനം.
ആൾക്കാർ കുട്ടികളെ തെറ്റിക്കാനും നിങ്ങൾ കുറെ പേര് തെറ്റിക്കാനും സാധ്യതയുള്ള ഒരു ടോപ്പിക് ഏതാടാ? ഈ മൾട്ടിപ്ലിക്കേഷൻ ആടാ. അപ്പൊ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. ഏറ്റവും ആദ്യം 103 × 15 എന്താണ്? 103 × 15. ഇവിടെ നമുക്ക് 103 × 15-ല് 103-നെ മാറ്റി എഴുതി കൂടിയിടാം. എന്താക്കി എഴുതാം? 100 + 3 എന്ന് എഴുതി കൂടിയിടാം. എന്താണ്? 100 + 3 × 15 എന്ന് എഴുതി കൂടെ? പ്രശ്നമൊന്നുമില്ലല്ലോ, ഒരു പ്രശ്നവുമില്ല അല്ലെ? 103-ന് നമുക്ക് 103 100 + 3 എന്ന് എഴുതിയാൽ യാതൊരു പ്രശ്നവുമില്ല. ഇനി നമ്മൾ നോക്കണം ഇത് ഏത് ഇക്വേഷൻ, നമ്മൾ പഠിച്ച ഏത് ഇക്വേഷനുമായിട്ടാണ് ഇവനെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നത് നോക്കിക്കേടാ. X plus Y into Z എന്താണ്? X plus Y into Z, അതായത് xz plus yz. എന്താണ്? xz plus yz. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? 100 × 15 പ്ലസ് 3 × 15. പിടി കിട്ടുന്നുണ്ടോടാ? അത്രയ്ക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. 103-നെ ആദ്യം ഒന്ന് സ്പ്ലിറ്റ് ചെയ്താൽ മതി. ഓക്കെ, 100 × 15 1500, 3 × 15 45. അപ്പൊ എന്ത് കിട്ടും? 1545. ഇവിടെ വേറൊരു കാര്യം, ഈ 100 × 15 ഒക്കെ ചെയ്യുമ്പോഴേ ആരും 100 × 15 അങ്ങനെയൊന്നും ചെയ്ത് വെക്കലേടാ. എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് 15-നെ എടുത്ത് എഴുതാം, എന്നിട്ട് ആ രണ്ട് പൂജ്യങ്ങൾ എടുത്ത് എഴുതാം. ഇനി 10 × 15 ആണ് വരുന്നെങ്കിലോ 15-നെ എടുത്ത് എഴുതാം, പൂജ്യം എടുത്ത് എഴുതാം. 1000 × 15 ആണ് വരുന്നെങ്കിലോ 15-നെ എടുത്ത് എഴുതാം, 1000-ൽ 3 പൂജ്യം ഉണ്ട്, ആ 3 പൂജ്യം എടുത്ത് എഴുതാം. ഈ മെത്തേഡുകൾ ഫോളോ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ സമയം പോകും. കൃത്യമായിട്ട് ചെയ്തു പോവുക. സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡുകൾ ഉണ്ട്, അപ്പൊ അതിൽ തന്നെ ചെയ്തു പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേടാ? യെസ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. ശ്രദ്ധിച്ചേ, 103, അടുത്തതിൽ 98. 98 വരുമ്പോ എന്ത് ചെയ്യണം? ആ 100 - 2 × 25. പിടികിട്ടിയോടാ? 100 × 100 - 2 × 25 ആണ് നമുക്ക് 98-ൽ വരുന്നത്. നോക്കിക്കേടാ, 100 - 2. ഉടനെ തന്നെ 100 × 25 ചെയ്യണം, 2 × 25 ചെയ്യണം. 100 × 25 ചെയ്യുമ്പോൾ 25 എഴുതിയിട്ട് 2 പൂജ്യം ഇട്ട് കൊടുക്കാം. മൈനസ് 2 × 25 ചെയ്യുമ്പോൾ 50 കൊടുക്കാം. 2500 മൈനസ് 50 2450 കിട്ടും. ഓക്കെ ആണോ? ക്ലിയർ അല്ലേ കാര്യങ്ങൾ? യെസ്. ഇനി നമ്മുടെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. 63 × 12 37 × 12. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ. നമ്മൾ പഠിച്ച ഏത് ഇക്വേഷൻ ആണിത്? ആ ഇക്വേഷൻ ഇവിടെ തന്നിട്ടുണ്ടല്ലോ, x plus y into z എന്ന് പറയുമ്പോൾ x into ഇസഡും y into ഇസഡും. ഇത് ക്വസ്റ്റ്യൻ കണ്ടാൽ എങ്ങനെ മനസ്സിലാക്കാടാ? കാരണം ഇവിടെ മനസ്സിലാക്കാനായിട്ടൊരു കാര്യം കിടക്കുന്നുണ്ട്. എന്തുവാ? ഇവിടെയും 12 ഉണ്ട്, ഇപ്പുറത്തും 12 ഉണ്ട് അല്ലേടാ? ലെഫ്റ്റ് സൈഡിലും 12, റൈറ്റ് സൈഡിലും 12. സോ കോമൺ ആയിട്ട് രണ്ട് സ്ഥലത്തും വരുന്ന ആ ഒരു ആൽഫബറ്റ് ആരാടാ? ഇസഡ് അല്ലേടാ അവൻ. യെസ്. അപ്പോ X into Z plus Y into Z ഫോമിലാണ് ഇവൻ എന്ന് മനസ്സിലാക്കാൻ കോമൺ ആയിട്ട് ഒരു നമ്പർ ഇതിനകത്ത് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ തന്നെ നമുക്ക് എന്ത് മനസ്സിലായി? X plus Y into Z ഫോമിലേക്ക് മാറ്റണം. അതായത് എക്സ് 63 ആണ്, 63 എഴുതി, വൈ 37 ആണ്, 37 എഴുതി, അവന്മാരെ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലാക്കി ഇൻറ്റു 12, ഇസഡിനെ പുറത്തു കൊടുക്കാം. 63 37 കൂടി കൂട്ടുമ്പോൾ 100 കിട്ടുന്നു. 100 ഇൻറ്റു 12 1200 നമുക്ക് കിട്ടുന്നു. ക്ലിയർ ആണോടാ? അങ്ങനെയാണ് ഈ പ്രോബ്ലംസ് ചെയ്ത് തീർക്കേണ്ടത് കേട്ടോ. ശരി, നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുമ്പോൾ 15 ഇൻറ്റു മുക്കാൽ പ്ലസ് 5 ഇൻറ്റു മുക്കാൽ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? മുക്കാൽ എന്ന് പറയുന്ന ഒരു കോമൺ നമ്പർ അവിടെയുണ്ട്. That is അതാണ് ഇവിടുത്തെ ഇസഡ്. ഓക്കെ, ആദ്യത്തെ നമ്പർ എക്സ് ആയിരിക്കും, രണ്ടാമത്തെ 5 എന്ന് പറയുന്ന നമ്പർ വൈ ആയിരിക്കും. അതായത് X Z plus Y Z ഫോമിലാണ് ഇത് കിടക്കുന്നത്. അപ്പൊ നമ്മൾ എന്തിലേക്ക് മാറ്റണം? X plus Y into Z ഫോമിലേക്ക് മാറ്റണം. അതായത് എക്സ് എന്ന് പറയുന്നത് 15 ആണ്, വൈ എന്ന് പറയുന്നത് 5 ആണ്. അപ്പൊ 15 പ്ലസ് 5 20 കിട്ടുന്നു. 20 ഇൻറ്റു 3/4. അഞ്ചും ഇരുപതും അഞ്ചും നമുക്ക് കട്ട് ചെയ്ത് വിടടാ. എങ്ങനെ കൊടുക്കാമാ? 5 കിട്ടും അല്ലെ? 20/4 5 ആണ്. 5 ഇൻറ്റു 3 15 ആണ്. ഇല്ലാതെ എന്ത് ചെയ്യാം? അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാം? 20 ഇൻറ്റു 3 നേരെ മൾട്ടിപ്ലൈ ചെയ്താൽ 60/4 ചെയ്യാം. അപ്പോഴും 15 കിട്ടും. ക്ലിയർ ആണോടാ? അങ്ങനെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻസ് ചെയ്ത് തീർക്കേണ്ട കേട്ടോ. ഓക്കെ അല്ലേ? യെസ്. ഇനി മൈനസിന്റെ ഒരു ക്വസ്റ്റ്യനിലേക്ക് കടക്കുമ്പോൾ 65 ഇൻറ്റു 11 55 ഇൻറ്റു 11, that means ഇത് എക്സ്, ഇത് ഇസഡ്, മൈനസ് ഇത് വൈ, ഇത് ഇസഡ്. ഓക്കെ, അപ്പൊ X Z minus Y Z ഫോമിലായിട്ടുള്ള ആളെ നമുക്ക് X minus Y into Z ഫോമിലേക്ക് മാറ്റണം. അതായത് X 65, Y 55, Z 11. അപ്പോ 65 മൈനസ് 55 10 കിട്ടും. 10 ഇൻറ്റു 11, 11 എഴുതാം, 10-ന്റെ ഒരു 0 ഇട്ട് കൊടുക്കാം. ആൻസർ 110. ക്ലിയർ അല്ലേ? സംഭവങ്ങൾ എളുപ്പത്തിൽ കിട്ടുന്നില്ലേടാ? വലിയ പ്രശ്നങ്ങളില്ലാത്ത ചാപ്റ്റർ ആണ്. അടിപൊളിയായിട്ട് തന്നെ 6 ഇക്വേഷൻസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താടാ ഫുൾ മാർക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ നമ്മൾ പഠിക്കാനായിട്ട് ഇരിക്കുമ്പോൾ എപ്പോഴും ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? ഈ 6 ഇക്വേഷൻസ് ഒരു പേപ്പറിലേക്ക് എഴുതാം. എന്നിട്ട് എന്ത് ചെയ്യാം? കൃത്യമായിട്ട് 6 ഇക്വേഷൻസ് ആദ്യം തന്നെ അങ്ങോട്ട് പഠിച്ചോളൂ. എന്നിട്ട് പേപ്പർ അടച്ച് മാറ്റി വെച്ചിട്ട് നമ്മൾ സ്വന്തമായിട്ടൊന്ന് എഴുതി നോക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം? നമ്മുടെ ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് ചെയ്ത് നോക്കാം. ഫുൾ മാർക്ക് റെഡി ഈ ഒരു ചാപ്റ്ററിൽ നിന്ന്. ഓക്കെ, അപ്പൊ അടിപൊളിയായിട്ട് എന്റെ മക്കൾ പഠിക്കാം. നമ്മളുടെ ക്രിസ്മസ് എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഓൾ the very best ടാ.